Hello, welcome back to Pk Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ലൊരു ഞായറാഴ്ചയാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മുടെ വീട്ടിലേക്ക് ലീനമ്മയും സിജി അച്ഛനും, അയ്യോ സോറി, കണ്ണച്ഛനും സിജി അമ്മയും ഒക്കെ വരുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുല്ലശ്ശേരി, നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലത്തെ, തൊട്ടടുത്തുള്ള അമ്പലം മാത്രമല്ല, നമ്മുടെ ഇവിടുത്തെ, അയ്യോ ബന്ധം പറയാനായിട്ടാണെങ്കിൽ ഒരു മിനിറ്റ് കേട്ടോ, ചോദിക്കട്ടെ ശരിക്കും. അപ്പൊ മുല്ലശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ അച്ഛന്മാരെ അമ്പലമല്ലേ അച്ഛാ? ഇല്ല, ചോറ് കാണിക്കില്ലേ?
എന്നെ കാണിക്കൂലേ?
ആ, അച്ഛൻ തല മാത്രം കാണിക്കില്ലേ? പറ. മുല്ലശ്ശേരി എന്ന് പറയുന്നത് നമ്മുടെ അച്ഛന്മാരെ അമ്പലല്ലേ?
മുല്ലശ്ശേരി എന്ന് പറയുന്നത് നമ്മളെ അമ്പലം അമ്പലമാണെന്നുണ്ടെങ്കിലും കാരണം വെച്ചാൽ ഞങ്ങൾ വളരെ ചെറുപ്പത്തിലേ തുടങ്ങിയിട്ട് നമ്മളെ കുടുംബക്ഷേത്രം കണ്ടു പരിചയിക്കുന്നതിന് മുമ്പേ തന്നെ കാണുന്നതും ഞങ്ങൾ ആഘോഷിക്കുന്നതും ആയ ഒരു ഇതാണ് മുല്ലശ്ശേരി അമ്പലം. അതാണ് അവർ മുല്ലശ്ശേരി അമ്പലം. കാരണം അമ്മ തറവാടാണ് അത്.
ഉത്സവത്തിന് നമ്മള് അമ്മേനെയും കണ്ണച്ചനെയും സിജമ്മേനും ഒക്കെ വിളിച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. മനസ്സിലായോ കുട്ടനെ?
അതാണ് ചോറെന്ന് കാണിക്കുന്നത്.
ഉത്സവത്തിന് അവരെല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞപ്പോൾ അമ്മക്ക് മനസ്സിലായല്ലോ ഹായൊരു ബന്ധങ്ങൾ. അപ്പോൾ എന്തുട്ടാ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഇൻട്രോ കൊടുക്കണത് അത് കഴിഞ്ഞ് പോയി വേറൊരു ദിവസമായിട്ട് ഇൻട്രോ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ ചോറിനൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കാലത്ത് തൊഴാൻ എന്തായാലും പോകാൻ പറ്റില്ലേ. അപ്പം നമ്മളൊരു 12 ഒരു 11:30 കൂടിയിട്ട് നമ്മൾ അന്നദാനത്തിന് പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ശരിക്കും ഒന്നുകൂടി നമ്മൾ മേലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദീപാരാധനയ്ക്ക് പോകണം. അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഉത്സവം കാണണം. അപ്പോൾ ആ ഒരു പ്ലാനിങ് ആണ്. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗായ്സ്, ഇതേ കാലത്ത് തന്നെ നമ്മുടെ ലീലമ്മ വന്നിട്ടുണ്ട്. ലീലമ്മ വന്നിട്ട് പിള്ളേരെ ഹാൻഡ് ഓവർ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനിയിപ്പോൾ ഇവർക്ക് ഫുഡ് കൊടുക്കണം. അതേപോലെ തന്നെ നമ്മുടെ പാറുക്കുട്ടന് ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ട് കേട്ടോ. ഡാൻസ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അഞ്ചു ചേച്ചി. ഞങ്ങൾ കാലത്ത്, അതായത് ഈ സമയത്ത് എന്തായാലും പോകാൻ പറ്റില്ല തൊഴാനായിട്ടും. അതുകൊണ്ട് ഞങ്ങളൊരു ഉച്ചയോട് കൂടിയിട്ട് അന്നദാനത്തിന് എന്തായാലും ഞങ്ങൾ പോകും. ദേ പുട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാൽച്ചായ ആയിട്ടുണ്ട് നമ്മുടെ ചായക്കടിക്ക് വേണ്ടിയിട്ട്.
വേറെ പാട്ട് വെച്ചിടാൻ പറയാം.
നമ്മുടെ സിജിയമ്മയും അതേപോലെ തന്നെ കണ്ണച്ചനും വരും കേട്ടോ. അപ്പോൾ ഇത് മുല്ലശ്ശേരി അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ പിന്നെ ഷടപടന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിള്ളേർക്ക് പാപ്പ് കൊടുത്തു. അതേപോലെ തന്നെ കുളിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ദേ അപ്പോഴേക്കും രണ്ട് മൂന്ന് പേർക്ക് ഉറക്കം വന്നിട്ട് ഞങ്ങൾ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ശീലമാവാൻ വേണ്ടിയിട്ട് വേഗം ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെവിടെയാണിത്? ആ രാവിലെ തന്നെ വരാൻ പറഞ്ഞിട്ടാണ് ആൾക്കാരുണ്ട് ഇത് അല്ലേ?
ഞാനേ ഇപ്പൊന്നും വരാം. അമ്പലത്തിൽ പോയി വരാം. ഇപ്പോഴും പോയിട്ട് വരാം. കാരണം സാധ്യത കാണാൻ പറ്റുന്ന.
കേറി കേറി. ഞാൻ അമ്പലത്തിലൊക്കെ പോയിന്നുണ്ടല്ലോ വേറെ. ചന്ദനം തൊട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
മതി മതി. അതെ, ഇങ്ങടാണ് അമ്പലത്തിലേക്കല്ലേ ഇപ്പൊ പോണത്, വീട്ടിലേക്കാണ്. ഈരിയത് മതി, ഇവിടെ ഇവിടെ ഈരിയത് മതി.
എടുത്തിട്ട്.
ആ.
കീത്തിന്റെ കൈകളാൽ.
2 ദിവസം മുമ്പ് പച്ചരി ഉണക്കി പൊടിച്ച്.
പച്ചരിയല്ല, കുത്തരിയാണത്.
കുത്തരി ഉണക്കി കഴുകി അവള് തന്നെ ഒരെണ്ണയിലിട്ട് കുത്തി.
ആദ്യം ഉണക്കൂട്ടാണ്ട് പിന്നെ വീണ്ടും കഴുകും ഞങ്ങള്. അങ്ങനെയാണ് അല്ലേ?
കണ്ട സ്റ്റൈലിലേക്കൊക്കെ
എത്ര ദിവസത്തെ കഷ്ടപ്പാടാ
ഞാൻ പറഞ്ഞല്ലേ ചുള്ളനായിന്ന്.
പെട്ടെന്ന് വെച്ചിട്ട് മുടി നീട്ടം വെക്കുന്നുണ്ടല്ലേ? നാളെ
മാസം രണ്ടായി അല്ലേ പൂയത്തിനെങ്ങാണ്ട് മുട്ടടി.
സെപ്റ്റംബർ.
പാരസ് എന്താ പരിപാടി? പഠിച്ചു കഴിഞ്ഞാ? അമ്പലത്തിൽ പോകുമ്പോ സെറ്റ് മുണ്ട് കൊടുക്കാണ്ട്.
ഇവർ 3 പേരും അല്ലെങ്കിൽ 4 പേരും ഉള്ളതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോണ കേസ് നമ്മൾ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് നമുക്കവിടെ എത്താൻ പറ്റും. അങ്ങനെയാണ് ഇപ്പോഴത്തെ പതിവ്. കണ്ണച്ചനും സിജമ്മയ്ക്കും ചായ കൊടുത്തോണ്ടിരിക്കുകയാണ്. അമ്മ വന്നപ്പം തന്നെ കഴിച്ചു കേട്ടോ. പുട്ടും പഴവും അമ്മ കഴിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടന്മാർ രണ്ടുപേരും കുളിച്ചിട്ടില്ല, ഞങ്ങളും രണ്ടുപേരും കുളിച്ചിട്ടില്ല. ഏതായാലും പിള്ളേരൊക്കെ ഉറങ്ങിയോണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് സുന്ദരി സുന്ദരി കുട്ടപ്പന്മാരാക്കിയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ 3 പേരും ഉറങ്ങിയോണ്ട് ഞാനും അഞ്ചു ചേച്ചി വേഗം പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ അഞ്ചു ചേച്ചി അച്ഛനമ്മയോടും ലീലമ്മയോടൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ലാത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പോയിട്ട് കുളിച്ചിട്ട് ഡ്രസ്സ് ഇട്ട് ഒരുങ്ങി വരണം. അപ്പോൾ തന്നെ ഒരു 12 മണി 1 മണിയാകും. റെഡി ആയില്ലേ പോവാനായിട്ട്? അല്ല, നമ്മൾ പോവാനായിട്ട് റെഡി അമ്പലത്തേക്ക്. അല്ല കുട്ടാ, എന്തിനുണ്ട് സങ്കടപ്പെടുന്നത് പൊന്നെ?
അമ്മ എടുക്കാം, അമ്മ എടുക്കാം, അമ്മ പൊന്നിനെ. അമ്മയ്ക്ക് മോനും പോവാ. ടാറ്റ വാ.
Guys, അപ്പം നമ്മുടെ ചേച്ചിയും ചേട്ടനും കണ്ണച്ചനും സിജിയമ്മയും അതേപോലെ തന്നെ ലീനമ്മയും സീതമ്മയും കുട്ടച്ചനും ഒക്കെ വണ്ടിയിൽ പോയിട്ടുണ്ട്. ഇപ്പം ചേട്ടൻ ട്രിപ്പ് അടിച്ചാ കേട്ടോ. ലീനമ്മനെ ഇപ്പം തന്നെ വന്ന് കൊണ്ടുപോയുള്ളൂ. അപ്പം നല്ല തിരക്കാന്നാ പറഞ്ഞത് നമ്മുടെ അമ്പലത്തിന് അന്നദാനത്തിനായിട്ടും. നിഖിൽ ചേട്ടൻ അപ്പോൾ ഷർട്ട് തയ്ക്കുകയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒന്ന് സ്ലോ ആയിട്ട് പോവാം, കാരണം എന്തായാലും അവിടെ ചെന്നിട്ട് വെയിലത്ത് ക്യൂ നിൽക്കണമല്ലോ. അപ്പോൾ ഇച്ചിരി സ്ലോ ആയിട്ട് പോകാൻ വിചാരിച്ചു. ഇല്ലട്ടാ കഴിഞ്ഞില്ലേ? മതി ഒരുങ്ങിയത് എങ്ങോട്ട്?
ഒരാള് ഷർട്ട് അയൺ ചെയ്തെന്നെങ്ങനെ തല തിരിച്ച് അയൺ ചെയ്തു. പിന്നെ ഞാൻ രണ്ടാമത് അയൺ ചെയ്യണ്ടോ?
ഞാൻ വേഗം അയൺ ചെയ്തല്ലോ എനിക്ക് വേണ്ടിട്ട്.
നമ്മൾ ശ്രദ്ധിക്കാണ്ട് എന്ത് കാര്യമില്ലല്ലോ. നമ്മൾ അങ്ങനെയല്ല കീ വേണ്ടേ?
അല്ല.
അല്ലയോ? റെഡി കൊടുത്ത അമ്മയ്ക്ക്, അമ്മച്ചിക്ക് ഒരു അടി തന്നെ.
കുട്ടീനെ അല്ലുക്കുട്ട, അമ്മേനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് തെറിപ്പിച്ചപ്പത്തെ പറമ്പ് ഇടും ഞാൻ, കേട്ടാ? അമ്മയുടെ ശുന്തിരി എവിടെ? അമ്മയുടെ ശുന്തിരി എവിടെ? ടാറ്റ ടാറ്റ പോന്ന് പറഞ്ഞ പൊന്നുവാ. അമ്പലത്തില് ചോരുമ്മ മുന്നേ പോവാന് ഞങ്ങള്.
അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരൊക്കെ അമ്പലത്തിലേക്ക് പോയിട്ടാ. ഞങ്ങളപ്പോൾ നല്ല വെയിലായതുകൊണ്ട് എന്തായാലും അവിടെ ചെന്നിട്ട് വീണ്ടും ക്യൂ നിൽക്കണം, കാരണം നല്ല തിരക്കാന്നാ പറഞ്ഞ് മാമുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഒരു കൊറിയറും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് വൈകി പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ. 5 മിനിറ്റ് ഒന്നും പറയാനില്ല, അടുത്ത് തന്നെയാണ് അമ്പലം. അപ്പോൾ അതേ സീതമ്മ ചോറിട്ടിട്ടുണ്ട്. പിന്നെ അഞ്ചു ചേച്ചിയും ചേട്ടനും ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. പിന്നെ നല്ല ക്യൂ ആണ്, ക്യൂ നിന്നിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല തിരക്കാണ്. ഇവരെ ഇരുത്തി ഇവർക്ക് എന്തായാലും കൊടുക്കാൻ പറ്റില്ല. സെപ്പറേറ്റ് ഒരു തളികയിൽ എങ്ങാനും ചോറ് വാങ്ങിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും അമ്മയും സീറ്റ് കിട്ടി ഇരുന്നിട്ടുണ്ട് പന്തലിൽ. മാമുണ്ട് കഴിഞ്ഞപ്പോൾ അല്ലൂന് അതിനും ടോയ്സ് വേണമെന്ന് പറഞ്ഞിട്ട് ദേ ഒരു കടയുടെ മുന്നിൽ നിന്നിട്ട് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ ഇത്, അമ്മ അത്. കാശിക്കുട്ടൻ നേരത്തെ പോയി വീട്ടിലേക്ക്.
അമ്മരയില്
ഏതാണ്? ഏതണ്ടാ?
അതാണ് ഞാൻ പൊട്ടിച്ച് വെച്ചു കൊടുത്തത്. അല്ലേണി അതിനു പിന്നെ
സന്തോഷല്ലേ? വാങ്ങിച്ചു കൊടുക്ക്.
ഇത് മേടിക്കട്ടെ മൂന്ന്.
മോൾക്ക് എന്താണ്, എന്ത് കാര്യം?
വാ, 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 അച്ഛൻ വാ, വാ.
അവിടെ ഇല്ലേ സാധനങ്ങള്?
അമ്മ ഈ പൈസ എന്തിനൊന്ന് വാങ്ങിക്കാം, ബലൂൺസ് കഴിക്ക്.
എന്തേലും ഒന്ന് മേടിക്കണേ. അവിടെ ഇല്ലാത്തത് മേടിച്ചെന്ന് എന്തേലും.
നിക്ക് നിക്ക്, അച്ഛൻ മേടിച്ചരാ, അച്ഛൻ മേടിച്ചരാ, നിക്ക്.
അപ്പൊ രണ്ടാക്കും വേണ്ടേ?
വേണ്ട, ഒരെണ്ണം വാങ്ങിച്ചാ. ഒരു JCB ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ അന്നൊരു JCB മേടിക്കും.
അതെ, അതെടുത്തൊരു അടിക്ക് വാങ്ങുന്നു, തല്ലി പിടിക്കാതാണ്.
അച്ഛൻ ഇത് മേടിക്കും, ഇത് മേടിച്ചരാ കേട്ടോ, ഇത് മേടിക്കാം. ഓക്കെ.
ആ, ഒന്ന് മേടിക്കിട്ട് പിടിക്കാതെ. നോട്ടെ.
അമ്മ കയ്യിൽ വെച്ചോ.
അച്ഛനെ മുന്നേ വേറെ മേടിച്ചരാ, വേറെ മേടിച്ചരാ.
അതിനു എനിക്ക് അതിനൂനല്ല അമ്മ ഇത് വാങ്ങിച്ചത്. കാശിക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കാം.
എന്നാ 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 എന്നാ.
ഗത വേണ, ഗത ഇത് വേണ.
അതവിടെ ഉണ്ട്.
ഈ സാധനം ഇത്.
വാ, ഞാൻ കൊടുക്കച്ചാ, ഞാൻ കൊടുക്കച്ചാ.
അയ്യോ, അതൊന്നും വേണ്ട അമ്മ, അതൊന്നും.
ഞാൻ കൊടുത്തോണ്ടിരിക്കാ.
എത്രയാണ് നോക്കിയത്?
എന്തേ മണ്ണ് വാരി തന്നാണ്ട അമ്മ അവനവൻ ദേഷ്യം തീർത്തേണ്ട. ഈ ചികിട്.
ഇതൊന്നും മുറിക്കാൻ പറ്റില്ല, അതൊക്കെ പാർട്ടിക്കൊക്കെ കൊള്ളാം കേട്ടോ.
ആരോട്?
ഒന്നും പറയണ്ട ഗൈസ്, ഇതേപോലത്തെ കുറേ ഒരുപാടുണ്ട് നമ്മുടെ വീട്ടിൽ. ഇവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളിപ്പാട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിമിഷ നേരം കൊണ്ടത് 5-6 കഷ്ണങ്ങളാക്കും. അത് എത്ര നല്ല ഉറപ്പുള്ള ടോയ്സ് ആണെങ്കിലും. പിന്നെ ഒന്നോ രണ്ടോ ദിവസമുള്ള അതിൻ്റെ പൂതിയും ബാക്കിയും ഈ പറഞ്ഞ പോലെ കുക്കറും ചട്ടിയൊക്കെ എടുത്ത് കളിക്കലാണ് ഒരു മെയിൻ ഹോബി.
അച്ഛൻ വേറെ മേടിക്കാം.
അല്ലൊരു ബലൂൺ.
ഹായ്, ഹായ്, തട്ടി കളിക്ക്, തട്ടി കളിക്ക്, പോട്ടെ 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 പോട്ടെ.
ഇവർ നാലുപേർക്കും ടോയ്സൊക്കെ വാങ്ങിച്ചിട്ട് ദേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇനി എന്താ പരിപാടി? ഇനി ഇവർക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ചോറ് പൊതിഞ്ഞ് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കണം.
ദേഷ്യം വന്നപ്പോ അവനെന്താ ചെയ്തെന്നറിയില്ലേ? ആ തുള്ളിട്ടെടുത്തിട്ട് മണ്ണ് അവനറിയപ്പോ നമുക്ക് ദേഷ്യം വരുന്നു.
ഗൈസ്, എന്ത് സുഖമാണെന്നറിയോ?
ഗൈസ്, അപ്പത്തേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇവര് അവിടെ പോയപ്പോ നന്നായിട്ട് ഭക്ഷണം കഴിച്ചതിന്റെ പേരില് ദേ ഞാൻ ചോറ് അടിച്ചു വെച്ചിരിക്കുകയാണ് കൊടുക്കാനായിട്ട്. ഇത് എന്ത് കുറുമ്പന്മാരാന്നറിയോ? നന്നു വാ, അയിന് വാ, അമ്മ പാട്ട് വെച്ചേ വാ അയിനുസേ.
അപ്പൊ അവിടെ നിന്ന് കളിച്ചിട്ട് അതിന് കൊടുത്തു. ഈ നേരം മണ്ണിലെ മണ്ണി വഴി കുഴഞ്ഞിട്ട് അഞ്ചോ.
ആ.
അപ്പി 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 അപ്പി.
വീട്. എണീക്ക് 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 കാശി.
എല്ലാത്തിനെയും പിടിച്ച് ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നല്ലൊരു ചായ കുടിച്ചിട്ട് റെഡി ആവണം. നമ്മുടെ ദീപാരാധന തൊഴാൻ വേണ്ടിയിട്ട് റെഡി ആവണം.
പോവമ്മ.
എന്തായാലും വന്ന്.
അതിനുമ്മ ഉമ്മ.
ഇപ്പോൾ സമയം 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 4:20 ബസ്സിന് അമ്മ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ദീപാരാധന തൊഴാനായിട്ടില്ല എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ അമ്പലത്തിൽ പോയപ്പോൾ അമ്മ ഉള്ളിലൊക്കെ തൊഴുത് വഴിപാടൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അമ്മ വൈകുന്നേരം ആവാൻ നിൽക്കണില്ലേ, അമ്മ പോവാന്ന് പറഞ്ഞു. വൈകുന്നേരം വരെ നിൽക്കുകയാണെങ്കിൽ രസമായാണ്. പാവം അമ്മ. പിന്നെ അമ്മ ഒറ്റയ്ക്ക് ആയതുകൊണ്ട് എന്തായാലും വേഗം പോവാന്ന് വിചാരിച്ചു.
ആരാ വാതിൽ തുറക്കണ നോക്കിയിരിക്കണേ? ശരിയമ്മ. മമ്മ ടാറ്റ കൊടുത്തേ. അല്ല, ടാറ്റ കൊടുത്ത മമ്മിക്ക് കുഞ്ഞ്.
പൊന്നെ ബൈ.
ബസ് പോയെങ്കിൽ തിരിച്ചു പോയോ കേട്ടാ.
ഓ, ആർക്കാണ് പഞ്ചസാര ഉണ്ടാത്തത്? ഓൾറെഡി ഇട്ട് പോയി ഞാൻ. അല്ല, അതിലുണ്ടാവില്ല. ലൈറ്റാണ്, ലൈറ്റ് മാത്രമാണ്.
കൊള്ളാം മേനോൻ സാറേ. അയ്യോ, അതെന്താ അത്? അയ്യാ, അല്ലെനിക്ക് അത്ര ദഹിക്കില്ല.
അല്ല, വേനെടുത്തോണ്ടിരിക്കണല്ലോ.
അതല്ലേ. എനിവേ കൺഗ്രാറ്റുലേഷൻസ് ചേച്ചി. മണപ്പുറത്ത് 20 വർഷം, 20 വർഷം കഴിച്ചെടുത്തു.
അതാണ് കഴിച്ചത്. എൻ്റെ മോൻ ഉറങ്ങി, പാവം.
എന്തൊരു ധർമ്മബോധം എന്റെ ഭർത്താവ്.
ഞാനേ
ധർമ്മന്റെ പേരാണ്.
ധർമ്മം എന്റെ മാമന്റെ പേരാണ്, മനസ്സിലായോ?
നീ നിന്റെ മുഖത്തേക്ക് വിളിച്ചപ്പോ തന്നെ നല്ല രീതിക്ക് പറഞ്ഞിട്ട് കൂത്തി കാണിക്കുക. ചായ കണ്ടറിയാം, ചായയുടെ ഒരു തനിമ. നിഖിൽ
കൊടുക്കും.
നിഖിൽ ചായ.
ചായ മധുരം കൂടി നോക്ക് എന്റെ അച്ഛൻ. ചേച്ചി, അനിയൻ വെച്ച ചായ എങ്ങനെയുണ്ട് ചേച്ചി?
6 പേർക്ക് ചായ വേണ്ടു.
ആ.
60 പേർക്കുള്ള ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നോക്കട്ടെ. ഇത് ഇനി 2 ഗ്ലാസ് ചായ കൂടി ഉണ്ട് ഇതിന്റെ അകത്തല്ലേ ഉള്ളൂ? അല്ലേ, ഇത് 2 ഗ്ലാസ് ചായ ഉണ്ടാവും.
രണ്ടല്ല, 3.5 ഗ്ലാസ് ചായ ഉണ്ട്.
ചേച്ചിയുടെ അമ്മ ഒരു പറ ചായ കുടിക്കുന്നെന്നും പറയാറുണ്ടല്ലോ എൻ്റെ അടുത്ത്. അപ്പൊ അത് കണക്കാക്കി ഞാൻ ചായ വെച്ച് കൊടുക്കണ്ടേ?
അയാളെ ഞാനെന്നും പറയാറുണ്ട്, എനിക്കതല്ല നിഖില് കുട്ടൻ,
ആ, അതല്ലേ? ആ ആ രാക്ഷസി.
നിഖില് കുട്ടൻ,
ആ, കണ്ണൻ.
സിജി കണ്ണന് വേറെ ചായ, സിജി
വേണ്ട. ആ, സിജി. സിജി, അഞ്ചു. ആ, ഞാൻ അഞ്ചിൻ്റെ ഒരു ചായ കൂടി മതി. പക്ഷെ ലീന പോയി.
ലീന പോയി കഴിഞ്ഞിട്ടാണ് നീ വെച്ചത്.
അല്ല, അതില്ലാന്ന് ഞാൻ പറയണില്ലല്ലോ. ചായ കൂടിയാണ് ഇപ്പൊ നിങ്ങളെ പ്രശ്നം. അമ്മയ്ക്ക് ഇത് ഈ ആ ചേട്ടൻ്റെ മറ്റേ ആ ഇത് കൊടുത്തേ, ഇത് കൊടുക്ക്, ഇത് കൊടുക്ക്, അങ്ങനെ കൊടുക്ക് അതിനകത്ത്.
പാറുവാ
കണ്ടുകൊണ്ട് ചുമക്കുന്നു ഈ ആ സ്ലേറ്റിലാ സാധനം.
ഇപ്പൊ ചായ കറക്റ്റ് ആയിരിക്കുള്ളൂ, നോക്കിക്കോ. ഇനി ചായയുടെ ഒരു ബാക്കി എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേ?
ഞാനത് കണക്കാക്കിയാണ് കഴിച്ചത്. ഞാൻ കണ്ടില്ല. അമ്പ, ഓക്കെ, എല്ലാവർക്കും ഒരേ പൊടി ചായ കൊടുത്താ തീർന്നു. അച്ഛന് മധുരം ഇട്ട് പോയി, അതാണ്. അല്ലെങ്കിൽ അതൊക്കെ 6 ഗ്ലാസ് ചായ.
എവിടെയാണ് ഇതൊക്കെ നടക്കുന്നത് അല്ലേ?
ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും മേലൊക്കെ കഴുകിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിള്ളേർ ഒരാൾ കാശിക്കൂടെ റെഡി ആയിട്ട് അച്ഛൻ്റെ അമ്മേടെ കൂടെയും പോയി. സിജമ്മ കണ്ണച്ഛനെയും, സോറി, സിജമ്മ കണ്ണച്ഛനെയും കൊണ്ടുപോയത്, സിജമ്മയും കണ്ണച്ഛനും പാറക്കുട്ടനെയും കൊണ്ട് പോയി. ഇപ്പം നമ്മുടെ കയ്യിൽ അല്ലു അതിനുണ്ട്. ഇതേ ഒരാൾ ഉറക്കെണീറ്റിട്ടുണ്ട്.
ചെറിയ റെഡി ആവണല്ലേ? ഇതാണ് ഡ്രസ്സ്. വേറൊന്നും ചെയ്യണില്ല.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞു അമ്പലത്തിൽ പോവാനായിട്ട്. ദീപാരാധനയ്ക്ക് അച്ഛനും ചേട്ടനും അമ്മയൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അനുഷിനും കാശിനൊക്കെ കൊണ്ടവര് പോയല്ലോ. ലല്ലി അമ്മേനെ കോട്ട് അടിച്ചരാ കേട്ടോ, ടീഷർട്ട് അടിച്ചരാ കേട്ടോ കുഞ്ഞു. നമുക്ക്
ഗീതു റെഡിയായോ?
യെസ് ഗൈസ്, ഇങ്ങനെ റെഡി ആയിട്ടൊന്നൊരു കാര്യമില്ല, ഇപ്പൊ തന്നെ നിങ്ങൾ കൊളാക്കി വെക്കും.
വാ, ഞങ്ങൾക്ക് അത്രയ്ക്കുള്ളൂ. ചേട്ടൻ്റെ ഫോണൊക്കെ ഇവിടെ പുറത്ത്, എൻ്റെ ഫോണുള്ളത്. വാ അല്ലു, പോവാ നമുക്ക്. അല്ലു സേ, അയ്യേ കൈ അവിടെ കുത്തിയടാ. ചെക്കൻ ഫ്രണ്ടിലിട് താക്കോല്.
കൈകൊട്ടെ, കൊട്ടെ കൊട്ടെ നോട്ട്.
നോട്ടെ ഫുൾ ലുക്ക് ഒന്ന് കാണിച്ചു.
ഞാൻ നീണ്ട നാളുകൾക്ക് ശേഷമാണ് ഈ ചേലെടുത്ത് കുത്തുന്നത്, അല്ല ചുറ്റുന്നത്.
ചേച്ചിയുടെ സാരി ലുക്ക് ഒന്ന് കാണിക്കൂ. ഓക്കെ മതി ചേച്ചി, വാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ ഗൈസ്.
ഞാൻ കൊടുത്താ കാശ്.
അല്ലു കഴിച്ചാ? അല്ലു മേടിച്ചാ?
ഷൂ നമ്മൾ ഊരിയൊക്കെയുണ്ട്.
ഇതിപ്പോ ഇവിടെ വെക്കും ഇതല്ലേ?
ഷൂ വന്നിട്ട്
ഓക്കെ കേട്ടോ, ഓക്കെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ആ അമ്പലത്തിലൊക്കെ പോയിട്ട് തൊഴുത് പിന്നെ നമ്മുടെ മേമരെ വീട് തൊട്ടടുത്ത് തന്നെ നമ്മൾ സീന മേമരെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ഇവരവിടെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഞാൻ സെറിലാക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ മേമരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ഇതെടുത്ത പാക്ക് എടുത്തതിന്
ദാഹിക്കുന്നു ഗൈസ്. എല്ലാ ദേവിമാരെയും കണ്ടു, മൂന്ന് ദേവിമാരെ കണ്ടു. വീരഭദ്രനല്ലേ തുള്ളിയത്?
ബാക്കിയൊക്കെ.
അല്ല, മറ്റേത് ദേവി അല്ലാണ്ട് വീരഭദ്രനല്ലേ? വീരഭദ്രനെ കണ്ടു, ഹനുമാൻ സ്വാമിനെ കണ്ടു, മുത്തപ്പനെ കണ്ടില്ല കേട്ടോ.
അതെ ഗൈസ്, എല്ലാവരെയും കണ്ട് ദൈവന്മാർക്ക് ഇനി ഫുഡ് കൊടുത്തിട്ട് വേണം. അപ്പോൾ നമ്മൾ മേമയുടെ വീട്ടിൽ ഇവിടെ കുഞ്ചൻ്റെ വീടുണ്ടല്ലോ, അവിടെ വന്നിരിക്കുകയാണ്. ക്യൂ അപ്പോൾ കൊടുക്കുന്നതായിരിക്കും. അവിടെ തായമ്പക തുടങ്ങി, ഞാൻ പോയി തായമ്പക കണ്ടിട്ട് വരുന്നതായിരിക്കും. അല്ല ഗൈസ്, വേഗം കൊടുക്കാം. അമ്മയുണ്ട് കേട്ടോ അവിടെ. അമ്മയായിട്ട് രണ്ടുപേരും കൂടി വേഗം കൊടുത്ത സെറിലാക്ക് മേടിച്ചിട്ട് നമ്മൾ സെറിലാക്ക് കൊടുക്കാമെന്ന് വിചാരിക്കണം. അതാവുമ്പോൾ വേഗം കഴിച്ചോളും.
സമയം ഇപ്പോൾ ഒരു എത്ര മണി ആയിട്ടുണ്ടാവും ദൈവമേ, 10:30 11 മണി ആയിരിക്കുമെന്ന് തോന്നുന്നു. ഞാൻ ഇപ്പോൾ മറന്നുപോയി. പിന്നെ ഫുഡ് കൊടുക്കണോടത്ത് കുറച്ച് തിരക്ക് കുറവുണ്ട്. ചേച്ചിയും ചേട്ടനും ഇരുന്നിട്ട് വിളിച്ചു പറഞ്ഞു. കാശിക്കുട്ടനാണെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവൻ കഴിച്ചോളും മടിയിലിരുന്നിട്ട്. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവർക്ക് എന്താ പറയുക, പ്രത്യേകമായ സ്ഥലം വേണം, ശാന്തത വേണം, സ്വസ്ഥത വേണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇത് എനിക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ സെറിലാക്ക് എടുത്ത് കൈ പിടിച്ചു. അതാകുമ്പോൾ പിന്നെ കുറച്ച് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ കലക്കി അങ്ങോട്ട് തൽക്കാലം ആശ്വാസത്തിനുള്ളത് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ കൊടുത്തിട്ട് നേരത്തെ നമ്മൾ അമ്പലത്തിൽ പോയി. എന്നിട്ട് രണ്ട് പിടി ചോറുണ്ട്. അപ്പോഴേക്കും ചോറൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരുന്നു. ഏറ്റവും ലാസ്റ്റത്തെ ട്രിപ്പ് എന്നൊന്നും പറയാനില്ല, ലാസ്റ്റത്തെ ആൾക്കാരായിരുന്നു. അപ്പോൾ അതിവിടെ തായമ്പക കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മളുടെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോഴാണ് ഐസ്ക്രീം തിന്നണമെന്നുള്ളൊരു പൂതി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പാർക്കുട്ടനെ കാണിക്കാണ്ട് പാവം, കാരണം അവൾക്ക് തൊണ്ടവേനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പതുങ്ങിയിരുന്ന് കഴിക്കണം.
അമ്പിളിയമ്മാവന് വേണോ? എന്താ വേണ്ടത്? ഏനോ?
നമ്മുടെ മോൻ എന്താ വേണ്ടേ?
വീഡിയോയിലാണല്ലോ.
പിടിച്ചെടുക്കാൻ പറ്റുമോ നിനക്ക്? പറ്റുമോ?
അതന്നാ ആർക്കും വേണ്ടാത്ത അമ്പിളി ഇടുന്നല്ല.
അയ്യോ, അങ്ങനെയല്ല.
അങ്ങനല്ലേ, പിന്നെ പോകാനും അയ്യോ ചാടിത്തുള്ളിയാ.
പോകാം. കണ്ടില്ലേ?
അങ്ങോട്ട് വന്നില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടോണ്ട്.
നന്നായി.
വരണായിരുന്നു.
പാറുക്കുട്ടനെ നമ്മളവിടെ അമ്മായിയുടെ അടുത്ത് അതുപോലെ തന്നെ അച്ഛൻ്റെ അടുത്ത് ഏൽപ്പിച്ചിരിക്കുക കേട്ടോ. വേറെ ഒന്നല്ല അവൾ കാണാണ്ട് കഴിക്കുന്നത്, കാരണം ഇപ്പോൾ അസുഖങ്ങളൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നാമത് ഇപ്പം രാത്രി മഞ്ഞൊക്കെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐസ്ക്രീം കൂടി കഴിച്ച് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഐസ്ക്രീം വണ്ടി പോകാൻ നിൽക്കായിരുന്നു എല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ ഇങ്ങനെ ചോക്കോബാർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ദാ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കുറച്ചെടാ കുറച്ച്.
ഫോൺ വേണോ?
എനിക്ക് ചോക്കോ ബാർ എന്തായാലും മതി. ചോക്ലേറ്റ് അല്ല വേണ്ട.
എനിക്ക് മാംഗോ ബാർ.
നോക്കാം. നിനക്കെന്താണ്?
ഏതാ വേണ്ടേ?
അപ്പൊ നമ്മള് അമ്പലത്തിലൊക്കെ പോയിട്ട് ചോർമ്മൊക്കെ തിന്നിട്ട് തായമ്പകൊക്കെ കണ്ടിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്നിട്ട് അതേ പറഞ്ഞൊരു ഒരു ചെറിയൊരു ക്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്, ഒരു പൂച്ചക്കുട്ടീനെ വരയ്ക്കാനുണ്ട്. അപ്പൊ അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ നമ്മള്.
നമ്മൾ ഈ പൂച്ചക്കുട്ടീനെ ഉണ്ടാക്കിയതാട്ടെ, A4 sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്.
കണ്ടല്ലോ. അപ്പൊ ഇത്രയ്ക്കാണ് നമ്മുടെ എന്താ പറയാ അമ്പലത്തിലെ ഉത്സവമായിട്ടുള്ള വിശേഷങ്ങൾ. വന്നതിന് ശേഷം പാറുക്കുട്ടിക്ക് ക്രാഫ്റ്റ് ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. ഒരു പൂച്ചക്കുട്ടീനെ ആയിരുന്നു, പെറ്റ്സിനെ ഉണ്ടാക്കി കൊടുക്കാതായിരുന്നു അവളുടെ വർക്ക്. അപ്പോൾ നമ്മളൊരു മഞ്ഞ A4 ഷീറ്റിൽ നമ്മൾ പൂച്ചക്കുട്ടീനൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവരും കൂടിയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.